Hello മച്ചാന്മാരെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണ്. ഇന്ന് ട്രേഡ് എടുക്കാൻ കറക്റ്റ് ഒമ്പതേകാലിന് വന്നേക്കണ കേട്ടോ. ബി പി സി എല്ലാണെന്ന് എടുക്കാൻ പോകുന്ന പരിപാടി. ബെയ്യാണ് നൂറ്റി ഇരുപത്തെട്ട് ക്വാണ്ടിറ്റി എടുക്കാം. ബെയ്യാന്നുള്ളത് നേരത്തെ ഡിസൈഡ് ചെയ്തിട്ടാണ് ഞാൻ ഓടിച്ചാടി ഒന്ന് എടുത്തത് കേട്ടോ. ഓക്കെ, ഓർഡർ ആയിട്ടുണ്ട്. Margin open call. Okay okay B P C L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഭാരത് പെട്രോളിയത്തിൻ്റെയാണ്. ഓ തുടങ്ങിയപ്പോൾ തുടങ്ങിയപ്പോഴേ പ്രോഫിറ്റിൻ്റെ അയ്യർ കളിയാണല്ലോ. ഇതൊരു പുതിയ പുതിയതായിട്ട് ഞാൻ my list add ചെയ്തതാണ് കേട്ടോ. ബി പി സി എൽ അത്യാവശ്യം നല്ല മൂവിങ്ങും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല എഴുപതായി, അത്യാവശ്യം നല്ല മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വോളിയം റേഞ്ചും നല്ല ഹൈ ആണ്. കയറുന്നുണ്ട്, കയറട്ടെ. തുടക്കം അല്ലെങ്കിൽ ഇത്തിരി ചോര കാണുന്ന നല്ലതാ. പിന്നെ നമ്മളുടെ ഒരുപാട് പേര് മറ്റേ ചലഞ്ചിനൊക്കെ ഒരുപാട് പേര് എല്ലാവരും നല്ല റെസ്പോൺസായിട്ട് തന്നേക്കണേ. അത് കുഴപ്പമില്ല, താല്പര്യമുള്ള കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചും ചെയ്യാം. നോക്കട്ടെ. സാധാരണ ഇതുപോലെ മുപ്പത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് ഇട്ടെടുത്തേക്കണേ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എൺപത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അറുപതിനാണ് ഞാൻ എടുത്തേക്കുന്നത്. ബെയ്യ എടുത്തേക്കുന്നത്. നോക്കാം. ഭാരത് petroleum corporation. ഓ അറുപത്തഞ്ച് ശതമാനം ആൾക്കാർ താഴേക്ക് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണേ. അറുപത്തി ആറ് ശതമാനം ആൾക്കാർ ഉണ്ടോ? മുപ്പത്തി നാല് ശതമാനം ആൾക്കാരെ ബൈ വരുന്നിട്ടുള്ളൂ. ഞാൻ ആ മുപ്പത്തിനാല് ശതമാനത്തിലാണ് പെട്ടേക്കണേ. നോക്കാം എന്താ. ഓ താഴേക്കാണല്ലോ. നമ്മളുടെ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ചലഞ്ചിന് എല്ലാവരും നല്ല പ്രതികരണമായിട്ട് വന്നേക്കണേ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ തുടങ്ങിയിട്ട് തുടങ്ങുമ്പോഴുള്ളൊരു ആദ്യത്തെ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആ ഒരു മൂമെൻറ്റ് എപ്പോഴും പ്രഡിക്ഷനായിരിക്കും. നമ്മുടെ പ്രഡിക്ഷൻ എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല, തെറ്റാൻ ചാൻസ് ഉണ്ടെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളുടെ പ്രഡിക്ഷൻ അങ്ങനെ അറുപത്തഞ്ച് ശതമാനം ആൾക്കാരും താഴേക്ക് വരും പറഞ്ഞാണ് ഇരിക്കുന്നത്.
നോക്കാം. ഞാൻ എടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് പച്ച കത്തിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് നേരെ മേളിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ നോക്കാം. ഇന്നാണെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ വേറെയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കാനും പറ്റില്ല. നോക്കട്ടെ. ഇന്നിപ്പോൾ നല്ല മൂവ്മെൻറ്റും കാര്യങ്ങളും ഇങ്ങനെ മൂവ്മെൻറ്റായിട്ട് സാധാരണ ഞാൻ അംബുജ സിമെൻറ്റിൻ്റെ പറയാറില്ലേ, അതുപോലെ നല്ല മൂവ്മെൻറ്റായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് ടു ബാക്ക് എടുക്കാം. അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയുണ്ട് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ. പിന്നെ ആ ഇത് ഇതൊന്ന് കാണുന്ന നമ്മളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വിട്ടിട്ടോ. ഓ ഞാനെടുത്തിട്ട് പിന്നെ സാധനം താഴോട്ടാണല്ലോ ഇറക്കം, മുകളിലോട്ടുള്ള കയറ്റില്ലല്ലോ. വരും. നമ്മളങ്ങനെ ഈ ഈ ഞാൻ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സ്റ്റോപ്പ് ലോസ് കൊടുക്കാത്തത്. എൻ്റെ ഞാൻ സ്റ്റോപ്പ് ലോസ് കൊടുത്താൽ കറക്റ്റ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ട് പോകും. ആ കൊടിമരം പോലെ കയറണ്ടല്ലോ, ഇതെങ്ങനെയാണ് കയറേണ്ടത്. വെരി ഗുഡ്, കൊള്ളാം. ഓ അംബുജ അംബുജ ഒന്നും എടുക്കുന്നില്ല. ബി പി സിയുടെ നല്ല വോളിയമുള്ള ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ബി പി സിയിൽ സെലക്ട് ചെയ്തത്. ഇന്നലെയൊക്കെ ഒരു കോടി നാൽപ്പത്താറ് ലക്ഷം വോളിയം എന്തോ ഉണ്ടായിരുന്നു. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ്, അതാണ് എൻ്റെ ഫുൾ നെയിം. താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് ഇടയ്ക്കൊന്ന് മേളിലേക്ക് കയറിയതായിരുന്നല്ലോ. ആ സാറില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, don't worry. അപ്പോൾ കറക്റ്റ് ഒമ്പതേകാലിന് വന്നിട്ട് അവർ ട്രേഡ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തുടങ്ങി കേട്ടോ. ഞാൻ ചുമ്മാ ബെയ്യടിച്ചു, എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ. കാരണം ഇങ്ങനെ കിടന്ന് കളിക്കുന്ന അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാർ മറ്റേ സെല്ലാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ നമ്മൾ ഞാൻ എപ്പോഴും അത് നോക്കാറില്ല, അത് നോക്കേണ്ട കാര്യം എനിക്കില്ല. എന്തായാലും ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ളൊരു മൊമെൻറ്റ് കാണിച്ചു തരാം. ഞാനത് ഫുള്ളായിട്ട് ഇതിൻ്റെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അതുവരെ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഞാനൊരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൊരു അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ ഒന്ന് കയറുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. ഓക്കെ. ഹലോ മച്ചാമാരെ, അതേ ഞാൻ ബി പി സിയിൽ ഇങ്ങനെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് കണ്ട് കയറിയത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് റെക്കോർഡ് ചെയ്ത് കേട്ടോ. ഒമ്പത് മുക്കാലിന് തന്നെ നല്ല മൂവ്മെൻറ്റാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഇന്നലത്തേന് എത്ര വോളിയം ഇന്നലെ ഇന്നുണ്ടായിരുന്നില്ല. ഇന്നലത്തെ വീഡിയോ ഞാൻ ഇടാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. സെക്കൻഡ് ട്രേഡ് എടുത്തപ്പോൾ അത് പ്രോഫിറ്റ് ഫുള്ള് കാര്യമായിട്ട് മാറി. സീറോയിലേക്ക്, സീറോ അല്ല, ഏതാണ്ട് നൂറ്റി പത്ത് രൂപ നൂറ്റി പതിനൊന്ന് രൂപ അങ്ങനെ എന്തോ പ്രോഫിറ്റിലോട്ട് മാറി. മുന്നൂറ്റി എട്ട് രൂപ മുന്നൂറ്റമ്പത് രൂപ പ്രോഫിറ്റ് കിട്ടിയെന്നാൽ പിന്നെ സീറോ ഈ നൂറ്റി പത്തിലേക്ക് എന്തോ മാറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുത്തില്ല. വീഡിയോ അത് കിടപ്പുണ്ട്, ആരെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഇട്ട് എടുത്തിട്ടായിരുന്നു, നോ ഇഷ്യൂ.
ഇന്നിപ്പോൾ ഇത്രയും മൂവ്മെൻറ്റ് ഇങ്ങനെ മേളിലേക്ക് കാണിക്കണ കാരണം കൊണ്ട് അതുപോലെ തന്നെ അവൻ തിരിച്ച് താഴേക്കും വരും. ഓ മുന്നൂറ്റി ഏഴ്, ആ മൂന്ന് മൂന്നര ശതമാനമായല്ലോ, മതി അല്ലേ? അധികം വച്ചുകൊണ്ടിരിക്കേണ്ടി വരില്ല എന്നെനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അതധികം ടൈം കൊടുത്തില്ല കണ്ടോ, മൂന്നേ മുക്കാൽ ഒമ്പത് സോറി ഒമ്പതേ മുക്കാൽ മേലെ സമയം കണ്ടോ. എടുത്തിട്ട് നമുക്ക് ഒരു ട്രേഡും എടുക്കാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ബി പി സി എല്ലിൻ്റെ തന്നെ ഒരു ബാക്ക് ടു ബാക്ക് കയറാം. ബാക്ക് ടു ബാക്ക് എന്ന് പറഞ്ഞാൽ അവൻ്റെ പുറകെ പോലെ ഞാൻ താഴോട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കയറി അത്രയും തന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങാനും ഉണ്ടാവും. അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ ഇടയ്ക്ക് എൻ്റെ ബാക്ക് ടു ബാക്ക് കളിക്കാറ്, ബാക്ക് ടു ബാക്ക് എന്നൊന്നുമല്ല എൻ്റെ പേര്, ഞാൻ സ്ട്രാറ്റജിക്ക് ഞാനിട്ടേണ്ട പേരാണ് ബാക്ക് ടു ബാക്ക് എന്നുള്ളത്. ബി പി സി എല്ലിൻ്റെ ബാക്കിൽ തന്നെ പിടിക്കാനായിട്ട്. അപ്പോൾ അത്രയും കയറി സ്ഥിതിക്ക് തിരിച്ചവൻ അത്രയും തന്നെ ഇറങ്ങുകയും ചെയ്യും. പിന്നെ അവൻ അത്രയും കയറുന്നുള്ളൂ നമ്മൾ നോക്കി കാണണം. ഓ കുറഞ്ഞ ആ കൂടിയില്ല. യെസ്, ഇതാണ് നല്ല ടൈം. യെസ്, ഇത് മതി. മുപ്പത്താറ് രൂപ ടാക്സ് ഉണ്ട്. Okay good. നമുക്കവനെ ബാക്ക് ടു ബാക്ക് എടുക്കാനുള്ള സെറ്റപ്പായി നോക്കാം. ഓക്കെ, ആ അവൻ അത്രയും കയറിയിരുന്നു അല്ലേ? Very good. ഒരു റെഡ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നെങ്കിൽ നമുക്ക് സെല്ലെടുത്ത് തുടങ്ങാമായിരുന്നു. റെഡ് സ്റ്റാർട്ട് ചെയ്യില്ല എന്നുള്ളത് അറിയില്ല. നോക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എടുക്കാനുണ്ടോ എന്നും അറിയില്ല. അംബുജ സിമെൻറ്റ്, ഓഫ് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഇതിപ്പോൾ ബയ്യോ സെല്ലൊന്നും നോക്കിയിട്ട് അറിയാൻ പറ്റുന്നില്ല. ബി പി സി എൽ സെല്ലെടുക്കാം. നമുക്കൊന്നൊന്ന് കയറി എവിടെയെങ്കിലും ലാൻഡ് ആവട്ടെ, എന്നിട്ട് കയറി സെല്ലെടുക്കാൻ. ഇപ്പോൾ മേലെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. മുന്നൂറ്റമ്പത്തഞ്ച് ഇരുപത്തിരണ്ടിന് അടുത്ത് ഇപ്പോൾ മുന്നൂറ്റമ്പത്തഞ്ച് അമ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് ഇട അവനടുത്ത് തന്നെ നിൽക്കുക. അറുപത്തഞ്ച് ശതമാനം ഇപ്പോഴും ആൾക്കാർ താഴോട്ട് വരും പറഞ്ഞെങ്കിൽ അത്രയും കയറിയിട്ട്. അപ്പം നേരത്തെ കയറിയിരിക്കുന്ന ആൾക്കാരോടൊക്കെ മുഴുവൻ കാശ് പോയിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഏ നമ്മളതിൽ ഒരു ഒരു മൂന്നര നാല് പെർസെൻറ്റ് നമ്മൾ പ്രോഫിറ്റ് എടുത്തു, അത് മതി. ഏ മറ്റേ അവിടെ ഇരിക്കുന്ന അറുപത്താറ് ശതമാനം ആൾക്കാരും മറ്റേ ഈ പറഞ്ഞ പോലെ മൂന്നര ശതമാനം ഇതാണ്ട് മേളിൽ സമയം കണ്ടോ, three three plus three point three five, ആ മൂന്നര ശതമാനം നഷ്ടം കൊടുത്തിട്ടാണ് ആ അറുപത് ശതമാനം ആൾക്കാരിരിക്കണേ. നമ്മൾ ആ മൂന്ന് ശതമാനം എടുത്തു. ഇനി അതിൽ നിന്നൊരു ഇവൻ എവിടെയും കയറി നിന്നിരുന്നെങ്കിൽ പിന്നെ അടുത്ത് താഴോട്ടൊരു ലെസ്സിനൊരു ചാൻസ് ഉണ്ടായിരുന്നു, ഒരു സെല്ലടിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ട്രേഡ് കൂടി നോക്കണം. കാലത്ത് തന്നെ പടപടാന്നാവുന്ന കാരണം കൊണ്ട് മൂന്നെണ്ണോ നാലെണ്ണോ ട്രേഡ് എടുത്താലും കുഴപ്പമില്ലായിരുന്നു. ഇനി ഒരു കാര്യം ചെയ്യാം, ഇവനെ തന്നെ സെല്ലടിക്കാം. ഇവൻ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനുള്ളതാണ് ചാൻസ്. നോക്കാം. ഓക്കെ, അതാണ് എൻ്റെ ബാക്ക് ടു ബാക്ക്. ഇവനെ തന്നെ സെല്ല് ചെയ്യാം.
നൂറ്റി ഇരുപത്തി മൂന്ന് തന്നെ. ഓക്കെ, നൂറ്റി ഇരുപത്തി ആറ് ക്വാണ്ടിറ്റി എടുക്കാം അല്ലേ? നൂറ്റി ഇരുപത്തി ആറ് ക്വാണ്ടിറ്റി എടുക്കാം. എടുക്കണോ? എടുക്കാം. ആലോചിക്കാൻ എന്തിരിക്കുന്നു. ഓക്കെ, ആ ഓർഡർ എടുത്തിട്ടുണ്ട്. അവൻ എല്ലാവരും പറഞ്ഞ പോലെ താഴേക്ക് വരുന്ന പ്രതീക്ഷയാണ് ഇരിക്കുന്നത്. ടെൻഷനായി. ആവശ്യമില്ലാത്ത വള്ളിയാണോ ചെയ്തതെന്നുള്ളതിനൊരു ഇവനങ്ങനെ മേളിലൊക്കെ അങ്ങനെ കയറിപ്പോയിട്ട് താഴേക്ക് ജമ്പ് ഇവൻ്റെ ഹിസ്റ്ററിയിലൊന്നും കാണില്ല. താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ സെല്ലാട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വേറെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ഇപ്പം ഇതിനകത്ത് മറ്റേ പോർട്ട്ഫോളിയോയിൽ പഴയ പ്രോഫിറ്റിൻ്റെ കൂടെ ആഡ് ചെയ്താൽ കാണിക്കുള്ളൂ കേട്ടോ. ഇതിനകത്ത് പുതിയ ഇത് ബി പി സി എല്ലാം പുതിയ സെല്ലെടുത്തതിന് പുതിയൊരു പ്രോഫിറ്റ് കാണിക്കില്ല, പഴയ പ്രോഫിറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്ന് കാണിക്കുള്ളൂ. ചില സമയത്ത് ഇതുപോലെ ബാക്ക് ടു ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റുള്ള സംഭവം സംഭവമാണ്. കാരണം നമ്മൾ അവൻ്റെ കൂടെ തന്നെ പോയി ഇറങ്ങുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം പത്തിരുപത് പെർസെൻറ്റേജോളം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എപ്പോഴും അവനത് അതുപോലെ തന്നെ താഴേക്ക് കയറണമെന്ന് ഇറങ്ങണമെന്നില്ല. ഇതെന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാം. ഒരു ഏകദേശം പഴയ പോലെ ഒരു മൂന്ന് മൂന്നര പെർസെൻറ്റേജ് വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു രണ്ട് പെർസെൻറ്റേജ് അടുപ്പിച്ച് നമുക്ക് കട്ട് ഓഫ് കട്ട് ഓഫ് ചെയ്യാം. മൂന്ന് എൺപത്തി നാല്. അവൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ മൂന്ന് മുന്നൂറ്റമ്പത്തൊന്ന് തൊണ്ണൂറ്റഞ്ചായി. ഞാൻ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുപ്പതിനോ നാൽപ്പതിനോ എന്തോ എടുത്തത് സെല്ലെടുത്ത്. വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നൊരു കാര്യം ചെയ്താലോ, കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് എടുത്താലോ വീഡിയോ. ഏ ഇതിപ്പോൾ ഇങ്ങനെ സംഭവം ലൈവ് എടുക്കണ കാരണം കൊണ്ട് എനിക്കാണെങ്കിൽ ക്ലാസ് എടുക്കാനും പറ്റാറില്ല, നിങ്ങളോട് സംസാരിക്കാനും പറ്റാറില്ല. ലൈവ് ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംസാരിക്കാനായിട്ടൊരു ഇത് വരില്ല. എച്ച് ഡി എഫ് സിയുടെ അവസ്ഥ ഉണ്ടോ? അയ്യോ.
വേറെ നമ്മുടെ പഴയ ഹിസ്റ്ററിയിലുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, എവിടെ പോയി? ആ ഓലയൊക്കെ നല്ല ഇതാണ് കേട്ടോ. കാശൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഇത് സ്റ്റാർട്ട് ചെയ്താൽ, നമ്മളുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ഒരു ടെൻ തൗസൻഡ് പ്രോഫിറ്റ് ആക്കി കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ട് ആ ഓലയിൽ ഒരു ടെൻ തൗസൻഡ് ഒരു ഡെലിവറി ഓർഡർ എടുക്കണം. ഒരു ലോങ് ടൈമിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഒരു ടെൻ തൗസൻഡ് വെച്ചിട്ട് ഇടിക്കണം. ആദ്യം ആ ചലഞ്ചിൽ പ്രോഫിറ്റായിട്ട്, ചലഞ്ചിൽ ആരൊക്കെ അറ്റൻഡ് ചെയ്യേണ്ട, ഒരു ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ചലഞ്ചിന് ടെൻ തൗസൻഡ് റുപ്പീസ് വെച്ചിട്ട് ആരൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് കുറച്ച് പേരൊക്കെ അറ്റൻഡ് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആയില്ല. അതാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടിട്ട് എല്ലാവരും കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരുമിച്ചും ചെയ്യാം. പിന്നെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പ്രോഫിറ്റിലെങ്ങാണ്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയോ അയ്യായിരം രൂപ എന്തോ ഞാൻ വിഡ്രോ ചെയ്തായിരുന്നു. പിന്നെ പിന്നെ കളിച്ചത് ഇന്നലെയാണ്. ഇന്നലെ കളിച്ചതിൽ പ്രോഫിറ്റായിരുന്നു ഒരെണ്ണം, ഇതുപോലെ ഒരു മുന്നൂറ്റമ്പത് പ്രോഫിറ്റായിരുന്നു. നെക്സ്റ്റ് അടുത്ത രണ്ടാമത്തെ ട്രേഡ് എടുത്തത് ലോസായിപ്പോയി. അത് ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി മുപ്പതോ എന്തോ അവൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നോക്കാം എത്ര ഇറങ്ങുമെന്ന്. നാനൂറ്റി ഇരുപത്തെട്ടായി. അപ്പോൾ മറ്റേ അങ്ങനെ ഒരു ഇരുന്നൂറ്റി ചില്ലാനം എന്തോ മറ്റേ ഇങ്ങനെ ലോസ് വന്നപ്പോൾ ആകെ പ്രോഫിറ്റ് ഏതാണ്ട് നൂറ്റി പത്തോ നൂറ്റി പതിനഞ്ചോ അങ്ങനെ എന്തോ ആയി. നാനൂറ്റി ഇരുപത്തിരണ്ട്, വെരി ഗുഡ്. ഇറങ്ങട്ടെ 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 ഇറങ്ങട്ടെ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോ ഇടായിരുന്നത്. പ്രോഫിറ്റുള്ള വീഡിയോ തന്നെ ഇടണമെന്ന് എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഇടാൻ സമയം കിട്ടണില്ല. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കുറവുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ കുറവൊന്നുമില്ല കേട്ടോ. എല്ലാവരും പിള്ളേർ സെറ്റ്, എല്ലാം സെറ്റാണ്. കമൻറ്റ് ചെയ്യുന്നുണ്ട്, വെരി ഗുഡ്. ഈ കമൻറ്റ് ചെയ്യണ കാരണം കൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും റിപ്ലൈ ചെയ്യാറുണ്ട്. പിള്ളേരെ ആരെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ റിപ്ലൈ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാനാ പറഞ്ഞ പോലെ തന്നെ താഴേന്ന് എല്ലാവരും സെല്ലെടുത്തൊരു അറുപത്തിയാറ് ശതമാനം ആൾക്കാർ അത് സെല്ലാണെന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത സമയത്ത് ഞാൻ ബെയ്യ എടുത്തത്. അയ്യോ മേലേക്ക് ബെയ്യ കയറി കറക്റ്റ് അവിടെ എവിടെ എത്തിയോ അവിടെ ഞാൻ കറക്റ്റ് സെല്ല് കൊടുത്തു. കറക്റ്റ് അതുപോലെ സെല്ല് താഴേക്ക് വന്നത്. ഇത് അവനിപ്പോഴും താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. Very good. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ ശരിയായി വരുന്നുണ്ടെന്നുള്ളതാണ്, പ്രിഡിക്ഷൻസൊക്കെ ഏകദേശം ശരിയായി വരുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ആ കുറ്റി ഒന്ന് പച്ചയായിട്ട് ഒന്ന് മേലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ആരെങ്കിലുമൊക്കെ സെൽ ഓർഡർ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ മറ്റേ ഇതെടുക്കണമല്ലോ, ഏതാ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ച് ഹിറ്റ് ചെയ്യണമല്ലോ. ആ സ്റ്റോപ്പ് ലോസ് എടുക്കാനായിട്ട് ആ മിക്കവാറും കുറച്ച് മേളിലേക്ക് കയറും. എന്നാലും അവൻ താഴേക്ക് തന്നെ വരും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഞാൻ നേരത്തെ താഴേറ്റും താഴ്ന്ന ബെയ്യ് ചെയ്തപ്പോൾ ഇതൊക്കെ ഇവൻ താഴേക്ക് പോയതുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആരെങ്കിലുമൊക്കെ ബെയ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ താഴേക്ക് പോണ പോക്കാണ്.
ഇതിപ്പോൾ ദേ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേളിലേക്ക് പോകണമെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കും, വെയിറ്റ് ചെയ്യാം. ഞാൻ സ്റ്റോപ്പ് ലോസ് വയ്ക്കാത്ത കാരണം കൊണ്ട് എനിക്ക് എനിക്ക് പിന്നെ ടെൻഷൻ ഇല്ല. ഞാൻ ഇതുകൊണ്ടാണ് സ്റ്റോപ്പ് ലോസ് വെക്കാറില്ല എന്ന് പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന സ്കാൽപ്പിംഗാണ്. ആ സ്കാൽപ്പിങ്ങിൻ്റെ കൂടെ അധികം സമയമൊന്നും ഇതിനെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു ട്രേഡ് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഈ ചെറിയ എമൗണ്ട് ഇട്ട് മറ്റേ ഈ ഒരു കണ്ടോ ഇപ്പോൾ അറുപത്തെട്ട് ശതമാനം ആൾക്കാർ സെൽ സെയിൽ കൊടുത്തേനെ, മുപ്പത്തിരണ്ട് ആൾക്കാർ ശതമാനം ആൾക്കാർ പോകും. ഞാൻ കഴിഞ്ഞ കുറച്ച് നേരം കഴിഞ്ഞിട്ടിട്ടല്ലേ വീഡിയോ, അപ്പോൾ നിങ്ങൾക്കൊരു ബോറടി ഉണ്ടാവില്ല. എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആ ഞാൻ അപ്പോൾ ആരോ വെച്ചതെന്നാണ് എൻ്റെ മാർക്കറ്റ് ക്യാപിറ്റൽ. ഓക്കെ, ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ അടുത്തൊരു എന്താണ് അതിൻ്റെ റിസൾട്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. Okay, wait. Hello മച്ചാന്മാരെ, ഞാൻ എന്തേ പതിനൊന്നര ആയിട്ടോ. പതിനൊന്നര ആയിട്ടും ഈ പറഞ്ഞ പോലെ അവനപ്പം കയറിയതാണ്. അവനപ്പം കയറിയിട്ട് താഴേക്ക് വരാതെ അങ്ങനെ കിടന്ന് മേലോട്ടും താഴേക്കും കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ലോസൊന്നുമില്ല, അതേ തന്നെ ആ ഒരു എമൗണ്ട് നേരത്തെ കിട്ടിയ അതേ പ്രോഫിറ്റിനേക്കാളും കുറച്ചുകൂടി ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ നിൽക്കണു. പക്ഷേ അവൻ കണ്ടോ അവിടുന്ന് അപ്പം മേലോട്ട് കയറിയിട്ട് പിന്നെ താഴോട്ട് വരാം, മേലോട്ട് വരാം, താഴോട്ട് വരാം, മേലോട്ട് അങ്ങനെ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് ഒന്ന് ദിവസം താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഉള്ളൊരു പ്രോഫിറ്റ് എടുത്തിട്ട് നമുക്കൊരു വിഡ്രോ ചെയ്യാമായിരുന്നു. പിന്നെ പതിനൊന്നരയായി. ഉച്ച കഴിഞ്ഞാൽ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിനി വേറെ ട്രേഡ് എടുക്കുന്നില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതാണ്. ഞാൻ അവൻ താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ അവനോട് താഴേക്ക് വന്നിട്ട് തിരിച്ചാ മേളിലേക്ക് കയറും, അവനോട് മേളിലേക്ക് കയറാമെന്ന് ഓർത്തിട്ട് ബാക്ക് ടു ബാക്കൊക്കെ എടുക്കാമെന്ന് ഓർത്താൽ ഞാൻ ഇരുന്നത് കേട്ടോ. പക്ഷേ ബാക്ക് ടു ബാക്കിൻ്റെ ഒന്നും ഒരു അഭ്യാസം നടന്നില്ല, ഞാൻ തിരിച്ച് താഴേക്ക് വന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ മേളിലേക്ക് കയറുന്ന സമയത്ത് ഏറ്റവും ഏറ്റവും താഴെ തൊട്ട് മേളിലേക്ക് കയറിയേ. അപ്പോൾ ഒരുപാട് കേമന്മാരവിടെ സെല്ലടിച്ചിട്ട് അറുപത്താറ് ശതമാനം ആൾക്കാർ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു. ഒക്കെ തന്നെ കാശ് വേണ്ടോ. ഇപ്പോൾ ഒരുപാടെണ്ണം സ്റ്റോപ്പ് ലോസൊക്കെ ഹിറ്റാക്കിയിട്ട് കളി നിർത്തി പോയിട്ട് വേറെ പുതിയ ആൾക്കാരൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഏ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ കാര്യം ചെറുതായിട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ അവനൊന്ന് കാണിച്ച് ഈ പ്രോഫിറ്റ് ഒന്ന് ക്ലോസ് ചെയ്യാൻ കാണിച്ചിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഈ പതിനൊന്നര ആവണതിന് മുമ്പുണ്ടല്ലോ പത്ത് മണിക്കും പത്തേകാലിനൊക്കെ ചെറുതായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു. പക്ഷെ അപ്പോഴും താഴേക്ക് ഇറങ്ങിയില്ല. പിന്നെ ഇറങ്ങും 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 ഓർത്ത് ഓർത്ത് ഇരുന്ന് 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 ഈ ഈ സമയമായി. പക്ഷേ അങ്ങനെ സങ്കടമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ലോസിലല്ല പ്രോ ലോസിലല്ല ക്ലോസ് ചെയ്യുന്നത്, പ്രോഫിറ്റിലാണ് ക്ലോസ് ചെയ്യുന്ന ഒരു സമാധാനത്തിൽ തന്നെയല്ല. പിന്നെ പതിനൊന്നര ആയിട്ടുള്ളൂ. അടുത്തൊരു ട്രേഡ് കൂടി എടുത്ത് വയ്ക്കായിരുന്നു. പക്ഷേ എനിക്കൊന്ന് പുറത്ത് പോകണം, ഫാമിലിയായിട്ടൊന്ന് പുറത്ത് പോകണം. അപ്പോൾ അതിൻ്റെ ചെറിയ തിരക്കിലുള്ളത്. പിന്നെ ഈ എപ്പോഴും സൈറ്റിലൊക്കെ വർക്കിംഗ് ആകുമ്പോഴും സൈറ്റിലൊക്കെ വർക്ക് വർക്ക് സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ നാനൂറ്റി മൂന്ന്, നാനൂറ്റി ഒമ്പത്, മുന്നൂറ്റി പതിനഞ്ച്. പ്രോഫിറ്റ് അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. സൈഡിലൊക്കെ പോണ സമയത്തൊക്കെ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ട്രേഡ് ഇട്ടിട്ട് ഫോ പോക്കറ്റിൽ ഫോൺ ഇടും. ഇതുപോലെ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ള പ്രഡിക്ഷൻസ് എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പോക്കറ്റിലിടും. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കൂടുമ്പോൾ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കും. അപ്പോൾ ചിലപ്പോൾ ഈ ഇപ്പം നാട്ടിലായതുകൊണ്ട് ചിലപ്പോൾ ഫുൾ ടൈം ഫോണിൽ നോക്കിയിരിക്കാൻ പറ്റും. അവിടെ ആകുമ്പോൾ അതൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് ഫോൺ എടുത്ത് നോക്കും. ആ ഒരു ഇത് വെച്ചിട്ട് കയറി പഠിക്കും. പക്ഷെ അപ്പോഴും ഒരുപാട് നഷ്ടങ്ങളൊന്നും വരാറില്ല. നഷ്ടം വരാറില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ഒരുപാട് നാൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതിൻ്റെ പേരിൽ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് എന്നുള്ളത് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റും. ഏഹ് അറുപത്തിയാറ് ശതമാനം ലോസ് സെല്ലാണ് അടിച്ചേക്കണേ. ഗുഡ്. അത് അതും പറയാൻ പറ്റില്ല. കാരണം അപ്പുറമുള്ള അതിന് തൊട്ട് മുമ്പുള്ള ക്യാൻഡിൽ കണ്ടിട്ട് ആ സീനാണ്. താഴേക്കാണോ മേലേക്കാണോ എന്ന് പറയാൻ പറ്റില്ല. ആ നമ്മുടെ ആശാൻ താഴേക്കോലോ മേലേക്കോലോ എന്നതിലിങ്ങനെ നിൽക്കുക ഇവിടെ. ഇവൻ താഴേക്ക് വരുന്ന പറഞ്ഞിട്ടാട്ടോ ഞാൻ ഈ സമയത്ത് ഇപ്പോൾ റെക്കോർഡ് ചെയ്തത്. നാനൂറ്റി ഇരുപത്തെട്ട് വേണ്ട, കട്ട് ഓഫ് കട്ട് ഓഫ് ചെയ്യാം, അത് നല്ലത്. എനിവേ ഞാൻ വേറെ ട്രേഡ് എടുക്കണില്ല. എനിക്കാണെങ്കിൽ പോകാൻ വേണ്ടി വിളിയും വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.